Empuraan കാണാൻ പോകുന്നവരോട് ഒറ്റ രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, പടത്തിലെ പ്രധാനപ്പെട്ട സീനൊന്നും എടുത്തിട്ട് വീഡിയോ ആക്കല്ലേ, സ്റ്റോറി ഇടരുത്. ഒന്നാമത് ചിലപ്പോൾ പടം കാണാൻ രാത്രി പോകുന്നവരുണ്ടാവും, പിറ്റേ ദിവസം പോകുന്നവരുണ്ടാവും. ചിലപ്പോൾ മുസ്ലിങ്ങളിൽ ചിലർ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകുന്നവരുണ്ടാവും. അവരൊക്കെ അതൊക്കെ അവരവരുടെ മതത്തിൻ്റെ കാര്യങ്ങൾ. പക്ഷേ എനിക്ക് Lucifer കാണുമ്പോൾ ഉണ്ടായ അനുഭവം ആർക്കും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. കാരണം Luciferൻ്റെ ഇൻ്റർവെല്ലിൽ ഞാൻ വെറുതെ ഫോൺ നോക്കിയപ്പോൾ ഒരുത്തൻ്റെ സ്റ്റോറി, മോഹൻലാൽ മഞ്ഞിൽ നിന്നിറങ്ങി വരുന്നത്, അതോടെ പോയി എൻ്റെ മൂഡ് ആ പടത്തിൻ്റെ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പടം കണ്ടോ, ഒരു 5 ദിവസം മിനിമം എങ്കിലും പടത്തിലെ പ്രധാന രംഗങ്ങളൊന്നും ഇൻസ്റ്റയിലോ, പിന്നെ ഇതിലെ ഡ്രാഗൺ ആരാണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പടത്തിൻ്റെ അണിയറ പ്രവർത്തകരൊന്നും പുറത്തു വിട്ടിട്ടില്ല. നിങ്ങളായിട്ടത് പുറത്തു വിടാതിരിക്കുക. പടത്തിന് അതും പടത്തിലെ ഗസ്റ്റ് റോൾ ആരൊക്കെയാണ്, ഇതൊക്കെ ഇപ്പോഴും ഒരു സസ്പെൻസാണ്. ആ സസ്പെൻസോട് കൂടി കാണുമ്പോഴേ നമുക്ക് ആ പടത്തിൻ്റെ ഫീല് കിട്ടൂ. സോ ആരും അങ്ങനെ ചെയ്യാതിരിക്കുക.